Good morning. ദെൻഡ്രോബിയത്തിൻ്റെ വീഡിയോ ഇന്ന് നമ്മൾ ഇടുന്നത്. ദെൻഡ്രോബിയം ഒരുപാട് പ്ലാന്റുകൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ വെറൈറ്റികളാണ് വന്നേക്കുന്നത് ഈ പ്രാവശ്യം. കഴിഞ്ഞ തവണ നമ്മൾ ഫ്ലവർ കാണിച്ചുകൊണ്ട് വീഡിയോ ഇടാമെന്നും പറഞ്ഞ് നമ്മൾ ആദ്യം വന്നപ്പം ഇതുപോലൊരു വീഡിയോ ഇട്ടതേ ഉള്ളൂ. രണ്ടോ മൂന്നോ ദിവസം ആയപ്പോഴേ നമ്മുടെ പ്ലാന്റ് എല്ലാം തീർന്നു. ഇന്നലെ കൊണ്ടാണ് നമ്മളതെല്ലാം കൊറിയർ ചെയ്തത്. കൊറിയർ കിട്ടിയ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. രണ്ടാമതും എല്ലാവരും പിന്നെയും പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകളാണ്. പിന്നെ കിക്കീസുണ്ട്. കിക്കീസ് തേണ്ട ഈ കാണിക്കുന്നതാ കിക്കീസ്. ഇത് 500 രൂപയ്ക്ക് 6 പ്ലാന്റ് കിക്കീസുണ്ട്. 500 രൂപയ്ക്ക് 6 പ്ലാന്റ്. കൂടുതൽ വാങ്ങിക്കുന്നവർക്ക് ഓഫറുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട് 100 പ്ലാന്റ് ഒന്നിച്ച് വാങ്ങിച്ചത് കൊറിയർ ചെയ്യുന്നത്. എല്ലാ പിന്നെ കിക്കീസയിലും പേരും ഒക്കെയുണ്ട്. അതുകൊണ്ട് കളറുകൾ വേറെ വേറെയാണ് നമുക്ക് തരുന്നത്. ഈ കാണിക്കുന്ന സൈസ് പ്ലാന്റാണ് കിക്കീസ് വരുന്നത്. 500 രൂപയ്ക്ക് 6 പ്ലാന്റ്. അതുപോലെ ഇതെല്ലാം ബ്ലൂമിങ് സ്റ്റേജിലെത്തിയ പുതിയ വെറൈറ്റികളാണ്. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റുകളാണ് 1000 രൂപയ്ക്ക് 4 എണ്ണം തരുന്നത്. അതിനകത്ത് മിനിയേച്ചർ പ്ലാന്റ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മിനിയേച്ചർ വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കിയിട്ട് കൊറിയർ ചെയ്ത് തരും. 1000 രൂപയ്ക്ക് 4 പ്ലാന്റ് ബ്ലൂമിങ് സ്റ്റേജിലെത്തിയ പ്ലാന്റുകളാണ്. ചിലതിലൊക്കെ ബഡ്സ് വന്നതുണ്ട്, ചിലതിലൊക്കെ പൂക്കൾ പോലും ഉള്ളതുണ്ട്. നമ്മളെല്ലാം ഒരേ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. 250 രൂപ വരും. അതായത് 1000 രൂപയ്ക്ക് 4 എണ്ണം. സെപ്പറേറ്റ് വാങ്ങിക്കുവാണെങ്കിൽ റേറ്റിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്ന് നേരിട്ടെടുക്കുന്നവർക്കും നേരിട്ടെടുക്കാം. കൂടുതൽ പ്ലാന്റുകൾ വാങ്ങിക്കുവാണെങ്കിൽ ഓഫറുകൾ വേറെയും ഉണ്ട്. ഇന്ന് തന്നെ നമ്മൾ 100 പ്ലാന്റ് ഒരാൾക്ക് കൊറിയർ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് അത് കാണിക്കുന്നുണ്ട് 100 എണ്ണം. കൃഷി ഓഫീസർ, അതായത് അവരവരുടെ പിന്നെ അടുത്തുള്ള കൃഷി ഓഫീസിൽ ചെന്നിട്ട് കൃഷി ഓഫീസറെ കണ്ടാൽ മതി. ഈ പ്ലാന്റിനെല്ലാം സബ്സിഡികളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഒരു മൂടിന് ഇത്ര രൂപ വെച്ചെങ്ങാണ്ടാണ് സബ്സിഡി തരുന്നത്. നിങ്ങൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. നിങ്ങൾ പോയി തിരക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരും. കൊറിയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബില്ല് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ബില്ലും നമ്മൾ കൊറിയറിൻ്റെ കൂടെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് നമ്മളിപ്പോൾ സബ്സിഡി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് ഇപ്പോൾ ഒരാൾ 100 കിക്കീസ് വാങ്ങിച്ചതാണ്. അത് നമ്മളിപ്പം കൊറിയർ ചെയ്യുന്നതായി കാണിക്കുന്നത്. ഇതുപോലെ പോട്ടിനകത്തെ പ്ലാന്റ് സെപ്പറേറ്റ് ചെയ്ത് നമ്മളൊരു ബോക്സിനകത്ത് വെച്ച് അയക്കുന്നത്. കാരണം പോട്ടോട് കൂടി അയക്കുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പല വെറൈറ്റികൾ മിക്സ് ചെയ്ത് അവർ 100 എണ്ണമാണ് വാങ്ങിച്ചത്. ചിലതിലൊക്കെ മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കാറ്റലോഗ് ഇട്ട് തരാം.